മൂന്നാറിലെത്തിയ ഗതാഗത മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച ടാക്സി ഡ്രൈവർമാർക്ക് എട്ടിന്റെ പണി നൽകിയിരിക്കുകയാണ് ഗണേഷ് മന്ത്രി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മൂന്നാറിൽ KSRTCയുടെ ഡബിൾ ടക്കർ ബസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി KB Ganesh കുമാറിനെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ കരിങ്കൊടി കാണിച്ചതാണ് പണിയായത്. ഇപ്പോഴിതാ മൂന്നാറിലെ മുഴുവൻ ടാക്സികളും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ അദ്ദേഹം ഉത്തരവിട്ടു. ഇതോടെയാണ് ടാക്സ്, ഇൻഷുറൻസ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഓടിയ എല്ലാ വണ്ടികൾക്കും മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. മൂന്നാറിലെ വാഹനങ്ങൾക്കാണ് ഇത്തരത്തിൽ പണി കിട്ടിയിരിക്കുന്നത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് 2 ദിവസം നടത്തിയ പരിശോധനയിൽ 174 കേസുകളാണ് ചാർജ് ചെയ്തത്. ഇതിൽ തന്നെ 3,87,750 രൂപയാണ് പിഴ ചുമത്തിയത്. ടാക്സ്, ഇൻഷുറൻസ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ഇല്ല എന്ന പേരിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, മീറ്റർ ഇല്ലാതെ ഓടിയെന്നും രൂപമാറ്റം വരുത്തിയെന്നും ആരോപിച്ച് ഓട്ടോകൾക്കും പിഴയിട്ടു. പരിധിയിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റിയെന്ന പേരിൽ പോലും വാഹനങ്ങൾക്ക് പിഴ കിട്ടിയിരിക്കുകയാണ്. 2 ദിവസമായി മോട്ടോർ വാഹന വകുപ്പ് മൂന്നാറിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇത്തരത്തിൽ കനത്ത പിഴകൾ കിട്ടിയിരിക്കുന്നത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മൂന്നാർ മേഖലയിൽ ഇടുക്കി RTO PM Shabeer, enforcement RTO KK Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ ഇടുക്കി, തൊടുപുഴ, ദേവികുളം മോട്ടോർ വാഹന ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. പരിശോധന ഇനിയും തുടരുമെന്നും റിപ്പോർട്ടുകൾ മന്ത്രിക്ക് സമർപ്പിക്കാനുണ്ടെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മൂന്നാറിൽ KSRTCയുടെ ഡബിൾ ടക്കർ ബസ് ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി KB Ganesh Kumar എത്തിയത്. തുടർന്നാണ് അവിടുത്തെ തൊഴിലാളികൾ കരിങ്കൊടി കാണിച്ചത്. അതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണമായിരുന്നു ഈ പരിശോധനയെന്നാണ് വിവരങ്ങൾ. ബസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിവിധ ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ കരിങ്കൊടി കാട്ടിയത്. കരിങ്കൊടി പ്രകടനം കണ്ടതോടെ കലിപ്പിലായ മന്ത്രിയാകട്ടെ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ മൂന്നാറിലെ മുഴുവൻ ടാക്സികളും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഉത്തരവിട്ടത്. അതേസമയം ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ മൂന്നാറിൽ പുതുതായി 4 KSRTC ബസ്സുകളാണ് അനുവദിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കിയത്. KSRTC budget ടൂറിസത്തിന്റെ ഭാഗമായി ആരംഭിക്കുന്ന റോയൽ വ്യൂ ഡബിൾ ടക്കർ ബസിന്റെ ഫ്ളാഗ് ഓഫ് ആയിരുന്നു അദ്ദേഹം അന്ന് നിർവഹിച്ചത്. മൂന്നാറിന്റെ തിലകക്കുറിയായിട്ടാണ് റോയൽ വ്യൂ ബസ് മാറിയിരിക്കുന്നത്. ഒരു ദിവസം പകൽ 4 യാത്രകൾ മാത്രമാണ് ഡബിൾ ടക്കർ ബസ് നടത്തുക. നിലവിലെ ടൂറിസം യാത്രാ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഈ ബസ് സംവിധാനം ഭീഷണി അല്ല എന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. മൂന്നാറിന്റെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ മറ്റൊരു അനുഭവം പകരുന്ന ഒന്ന് തന്നെയാണ്. അത് ഡബിൾ ടക്കർ ബസ്സിലെ യാത്രകളിലൂടെ വിനോദസഞ്ചാരികൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിദേശ സഞ്ചാരികൾക്ക് KSRTC double decker ബസ്സിലൂടെയുള്ള മൂന്നാർ യാത്ര പുതിയ അനുഭവമാകണമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വലിയ വികസന പ്രവർത്തനങ്ങളാണ് KSRTCയിൽ നടപ്പിലാക്കാൻ പോകുന്നത്. മൂന്നാറിൽ KSRTCയുടെ ഭൂമിയിൽ പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കാൻ താൽപര്യപത്രം ക്ഷണിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാറിൽ നിന്നും വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ബസ്സുകൾ ഓടിക്കും. ബസ്സുകൾ കൃത്യസമയത്ത് ഓടിക്കുകയും ക്യാൻസലേഷനുകൾ ഒഴിവാക്കുകയുമാണ് ലക്ഷ്യം. 506 പുതിയ റൂട്ടുകളാണ് ജനപ്രതിനിധികളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന് സ്വകാര്യ സംരംഭകർക്ക് അപേക്ഷിക്കാം. സാമൂഹ്യ പ്രതിബദ്ധത KSRTC കൈവിടില്ല എന്നും 6 മാസത്തിനുള്ളിൽ KSRTCയെ പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കും എന്നായിരുന്നു ഗണേഷ് മന്ത്രി വ്യക്തമാക്കിയത്. News desk Karma News.